താങ്കൾ തുടങ്ങണം.
ഞാൻ സാ- ബ- ബ- എനിക്ക് തോന്നുന്നു രണ്ട് മിനിറ്റ് വേണ്ടി വരും. ഏ അപ്പോൾ സാറിനെ അവിടെ ഉണ്ടാക്കിയത് കേട്ടോ.
എന്നാ ഞാൻ തുടങ്ങട്ടെ അപ്പോഴേക്കും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സൊഹ്റാൻ മംദാനി. ആ, അദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടി പ്രൈമറി എലക്ഷൻസിൽ ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ. ന്യൂയോർക്ക് സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് boroughs, Manhattan, Brooklyn, Queens,
ആ Bronx, Long Island,
Long Island, Bronx, Bronx അല്ല ഹാർലല്ലേ?
അതെ അതെ.
ആ ഈ ഈ അല്ല, ഇത് ബ്രോങ്സും ഹാർലവും.
എ- എനിക്ക് ആ, ആ.
ഏ ഇത് അഞ്ച് ബറോസിനെയാണ് ന്യൂയോർക്ക് സിറ്റി എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. ഈ ന്യൂയോർക്ക് സിറ്റിയുടെ അധികാരം എന്ന് പറയുന്നത് നമുക്കറിയാം, ന്യൂയോർക്ക്, ലണ്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിലെ ടോക്കിയോ എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിലെ വലിയ സിറ്റികളും അത്രമാത്രം ആ, അധികാര ഉള്ളൊരു സിറ്റിയാണ്. അതിലേക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അത് ഇനി പ്രൈ പ്ര- ഇത് പ്രൈമറി ഇലക്ഷനാണ്, ഇനി മെയിൻ ഇലക്ഷനെ ഇദ്ദേഹം നേരിടണം. അപ്പൊ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം വിജയിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് അം- മീര നായർ.
മീര നായർ മലയാളി അപ്പനൊരു ഉഗാണ്ടയിൽ ഉഗാണ്ട ഉഗാണ്ടയിൽ നിന്ന് വന്നു മല മല
മീര നായർ മലയ മലയാളിയാണോ? ഈ നയ്യാർ എന്ന് പറഞ്ഞിട്ടൊരു ഏഹ്, പഞ്ചാബി ഇതുണ്ട്, അതൊന്ന് താങ്കൾ ശ്രദ്ധിക്കണം.
ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.
പഞ്ചാബി ലാസ്റ്റ് നെയിം ഉണ്ട് നയ്യാർ.
ആ ആ.
അത് പക്ഷെ മീര നായർ, മീര നായർ എന്നാണ് അമ്മയുടെ പേര്. ഉഗാണ്ടയിൽ നിന്ന് വന്ന പിതാവും. അപ്പൊ ഇദ്ദേഹം ഒരു ആം, ഇസ്ലാമിക വിശ്വാസിയാണ്. പാലസ്തീന് വേ- കോസിന് വേണ്ടി, പാലസ്തീന് വേണ്ടി നിലകൊള്ളുന്നു. അങ്ങനെ പുതിയ തലമുറയോട്, അമേരിക്കയുടെ പുതിയ തലമുറ, അമേരിക്കയുടെ പുതിയ തലമുറ എന്ന് പറഞ്ഞാല് മലയാളി നായരാണോ?
നായരാണ് നായരാണ് ഉം, നായർ, മലയാളി നായർ.
ആ, മലയാളി നായരാണ്.
അതെ അതെ, മലയാളി നായരാ.
ഉം, നായർ. ഓക്കെ. അപ്പൊ അവര് പല ബസ്- ഈ മീര നായർ പല സിനിമകൾ പിടിച്ചിട്ടുണ്ട്, ഒത്തിരി വിവാദപരമായ സിനിമകൾ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് പരമ്പരാഗതമായിട്ട് കൺവെൻഷണൽ ട്രഡീഷണൽ കൾച്ചറൽ കാര്യങ്ങൾ നമുക്ക് അ- സമ്മതിക്കാൻ പറ്റുന്നതല്ല. കാരണം ഇവരൊക്കെ പറയുന്നത് ഇപ്പൊ ഇവിടെ വരുമ്പേ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ വരുമ്പേ അവര് ഇടതുപക്ഷ നിലപാട്, ഡെമോക്രാറ്റിക് പാർട്ടി, ഒബാമയുടെയും ഹിലരി ക്ലിന്റന്റെയും കമലാ ഹാരിസിന്റെയും ബൈഡന്റെ ഒക്കെ പാർട്ടിയുടെ ഒപ്പം നിന്നിട്ട്, ആ, കി- ബിൽ ക്ലിന്റന്റെ ഒക്കെ ഒപ്പം നിന്നിട്ട് ഈ ഈ പിയേഴ്സിങ് നടത്തുന്നവർ, തുളയ്ക്കുന്നവരുടെ കൂടെ നിൽക്കണു, പച്ച കുത്തുന്നു, മുഖം മൊത്തം പച്ച കുത്തിയവരുടെ കൂടെ അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു, ആണും പെണ്ണുമല്ലാത്തവരുടെ കൂടെ നിൽക്കുന്നു, L G B T Q അത്രയും പോരെന്ന് പറയണേ, ഇനി ഇനിയും കൂട്ടണമെന്ന് പറയണേ, അവരുടെ കൂടെ നിൽക്കുന്നു.
ഉം, ഉം. ഏ,
എന്നാൽ ഇവർ ഇസ്ലാമിക രാജ്യങ്ങളിൽ ചെന്നാൽ ഈ പറഞ്ഞ പ- പച്ച കുത്തിയവരെയും ഇതേരും പിടിച്ചിട്ട് ഇൻസിനേറ്ററിന്റെ ഉള്ളിലിട്ട് പുകച്ച് കത്തിച്ചും കളയുന്നു.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം, സോറി പറയാം.
ആ. ഉം. ഉം.
മുസ്ലിം സുഹൃത്താണ് നമ്മുടെ സുഹറൈൻ അല്ലേ? നമുക്ക് ആ- ആ പറയുന്ന സുഹൃത്തുക്കൾ നമുക്ക് യാതൊരു മടിയില്ല. ഇവൻ അംഗീകരിക്കുന്നുണ്ട് L G B T Q അല്ലേ?
ഇവിടെ യൂറോപ്പിൽ അമേരിക്കയിലും അവിടെ പോയി അംഗീകരിക്കില്ല, അംഗീകരിക്കില്ല.
ഇവിടെ അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ ഇവനെന്താ അവിടെ പോയി അംഗീകരിക്കില്ല? അംഗീകരിക്കില്ല. അതവന്റെ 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 അല്ലേ ഡബിൾ സ്റ്റാൻഡേർഡ് അല്ലേ?
അത് അത് ഡബിൾ സ്റ്റാൻഡേർഡ്. ആ, അതെ. ഉം.
ഇപ്പൊ ഇവൻ പറയുന്നുണ്ട്, ഇവൻ എന്ന് പറയുന്നത് ഇവിടെ ന്യൂയോർക്കിൽ ജനിച്ചു വളർന്ന എല്ലാവർക്കും പൊതുഗതാഗത സൗകര്യമായി കൊടുക്കും, ഓക്കെ, അവർക്ക് ഞാൻ ഫ്രീ ആയിട്ട് പണം കൊടുക്കും, സൂപ്പർ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കും. ഇവൻ എവിടെ ജനിച്ചെന്നറിയോ? ഇവൻ ജനിച്ചൊരു സമ്പന്നമായിട്ടുള്ള ഹോളിവുഡ് ഫാമിലി ഇല്ല, അതവന്റെ തെറ്റല്ല, ഓക്കെ.
ഉം.
പക്ഷെ ഇവനെ എന്താ, ഇവനെ യഥാർത്ഥത്തിൽ ഈ ന്യൂയോർക്കാരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുമോ? വിക്ടർ ഭായ്, താങ്കൾ ന്യൂയോർക്കിൽ വർഷങ്ങളോളം താമസിച്ച ഒരു വ്യക്തിയാണല്ലേ?
അല്ല, അവനെ സുഖിപ്പിക്കേണ്ടത്, അവനെ സുഖി വേണ്ടി സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ട് ഇതിനെ ഇത് ചെയ്യാൻ ജൂതന്റെ കയ്യിലും സായിപ്പിന്റെ കയ്യിലൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ ഇരിക്കുന്നത്.
പറയേ. ആര്? ആ ആ ആ
പക്ഷെ ഇവന് സുഖിപ്പിക്കേണ്ട ഒരു വിഭാഗം എന്ന് പറഞ്ഞത് ഈ തുളച്ച് നടക്കുന്നവര്, പച്ചകുത്തി നടക്കുന്നവര്, ഏഹ് ആണാണോ ഞാൻ പെണ്ണാണോ എന്നറിയാത്തവര്, യുവാക്കള്, യങ് ജനറേഷൻ.
ആ യുവാക്കള്, യങ് ജനറേഷൻ അല്ല. ഞാനിപ്പോ ഇന്ന് രാവിലെ, സോറി ഫോർ, ഇന്ന് രാവിലെ ഞാൻ ഈ വിഷയം സംസാരിക്കുകയായിരുന്നു ഒരു വ്യക്തിയോട്. അദ്ദേഹം പറഞ്ഞെന്ന് പറയുന്നത്, മിഥുനെ, പുതിയ യുവാക്കൾ, ഇതാണ് ട്രംപ് ഇവിടെ കോളേജുകളുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. സ്റ്റുഡന്റ് വിസകൾ ട്രംപ് നിർത്തലാക്കുന്നതിന്റെ കാരണം ഇതാണ്. എന്താണെന്നറിയോ? ഒരു കൂട്ടം യുവജനങ്ങള് റാഡിക്കലൈസ്ഡ് ആയിരിക്കുകയാണ്. ഓക്കെ, ആരോ
റാഡിക്കലൈസ്ഡ് അല്ല, റാഡി യാ റാഡിക്കലൈസ്ഡ് എന്ന് പറഞ്ഞാൽ, റാഡിക്കലൈസ് എന്ന് പറയുമ്പോൾ ഒരു ഇസ്ലാമിക ഇതിലേക്ക് പോകുന്നു, ലിബറൽ ആവുന്നു, ലിബറൽ ആകുന്നു.
ഞാൻ- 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 നമ്മൾ വർഗീയത പറയുന്നില്ല. ബ- ബ- ആ അല്ല, ആ ഒരു ചിന്താഗതി കൊണ്ട് എന്താ പറയുക വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ആ, ആ, ഇടതുപക്ഷ ആ ലിബറലിസം.
അല്ലേ? കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിലേക്ക്, ലിബറലിസം ആ ഒരു രീതി പോയിരിക്കുകയാണ്.
ഉം, ഉം,
I V കോളേജിൽ, അതായത് ഇവിടെ ടോപ്പ് അല്ലെ, കൊളംബിയ യൂണിവേഴ്സിറ്റി ആയാൽ പോലും യുവാക്കൾ ഈ പറയുന്ന സൊഹ്റൻ മംദാനിയുടെ പുറകെ കൂടുന്നതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവൻ എന്തുവാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഉം.
ഒരു കേജ്രിവാളാണ് അവൻ. എന്താണ് ഇപ്പോൾ ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് വൈദ്യുതി കൊടുക്കാൻ പോണു, ഫ്രീ ആയിട്ട് ബസ് കൊടുക്കാൻ പോണു, പോലീസിനുള്ള ഫണ്ട് നിരോധിക്കാൻ പോകുമ്പോ പോലീ വ്യക്തമായ പോലീസല്ലേ, പോലീസിനുള്ള ഫണ്ട് കട്ട് ചെയ്താൽ എന്ത് സംഭവിക്കും?
ഉം.
വ്യക്തമായി പറഞ്ഞു കൊടുക്കും പ്രേക്ഷകർക്ക്.
ആ, ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ
അതായത് ഇതിന്റെ ഇവർക്കിത് മുതലെടുക്കാൻ സാധിക്കുന്നത് വ്യക്തമായിട്ട് ഫണ്ടിങ് കൂടി വന്നിപ്പോ ലണ്ടനില് നമ്മുടെ എന്താ സാദിഖ് ഖാൻ മറ്റേ ലണ്ടൻ മേയർ ആയിരിക്കുന്നു.
ആ ആ ആ ഹാ ഹാ അങ്ങനെ ഒരുത്തനുണ്ട്. ഉം, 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 ഉം,
അതുപോലെ തന്നെ ഏഹ്, ഇതില് ഇവിടെയും നമുക്ക് ഈ അവിടെ ഏഴ് മേയർമാര് വേറെ ഉണ്ട് യു കെയില്.
ഉം. ആ ഹാ പക്ഷെ ലണ്ടനിൽ നിന്ന് പോവാൻ ഇന്ന് ഞാനൊരു ഒരു അയ്യോ പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞാൻ പറ്റും.
അവിടുത്തെ ഈ ഇസ്
ഇന്ന് ഞാൻ ഒരു സുഹൃത്തുമായി സംസാരിക്കുകയാണ്, സ്കോട്ട്ലൻഡിലാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഏഹ്, ലണ്ടനിൽ പോകാൻ താല്പര്യമുണ്ടോ? പറയാം, ലണ്ടനിലേക്ക് ഞാൻ പോകുന്നില്ല, ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്.
ഉം, ഉം.
കാരണം ലണ്ടൻ അത്രയധികം അധംപതിച്ചു പോയിരിക്കുന്നു അല്ലേ, കഴിഞ്ഞൊരു അഞ്ച് ആറ് വർഷങ്ങൾ കൊണ്ട്.
അതൊക്കെ അതൊക്കെ
സ്റ്റാമർക്ക്, സ്റ്റാമർ അല്ലേ, സ്റ്റാമർ എന്നല്ലേ പേരല്ലേ, സ്റ്റാമർ എന്ത് സ്റ്റാമർ എന്തുകൊണ്ടാണ് ഈ പറയുന്ന യുദ്ധത്തിൽ അമേരിക്കയുടെ കൂടെ പോകാമെന്നറിയുമോ?
ഉം, ഉം. സ്റ്റാമർ, സ്റ്റാമർ, കീത്ത് സ്റ്റാമർ.
കാരണം അമേരിക്കയുടെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന അവിടെ അപ്രൈസിങ്, അവിടെ ഉണ്ടാവുന്ന ഈ പറയുന്ന ഇവരുടെ അപ്രൈസിങ് തടുക്കാൻ സ്റ്റാമർക്ക് സാധിക്കുമല്ലോ.
ഉം, ഉം. അല്ല, ഒ- ഒരു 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 കാര്യം മനസ്സിലാക്കണം.
പറയൂ പറയൂ പറയൂ.
കീത്ത് സ്റ്റാമർ ഇടതുപക്ഷ ചിന്താധികാരനാട്ടെ, ഇവരുടെ കൂടെയുള്ള ആളാ. അവൻ അവനാണ് അടിച്ചു നിരത്തുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം.
ആ, എനിക്ക് നി- നിർത്തുന്നുണ്ടോ? നമുക്ക് അതിനെപ്പറ്റി വേറെ വീഡിയോ ചെയ്യാം.
അടിച്ചു നിരത്തല്ലോ, അവനാണ് കയറ്റി വിടുന്നുണ്ടല്ലോ. റെസ്റ്റോറന്റുകളിലൊക്കെ കയറിയിട്ട് കയറ്റി വിടലും പരിപാടികളൊക്കെ ചെയ്തു കുറച്ച്. അവനാണ് ഈ സായിപ്പിനെ ഇറക്കിയിട്ട് ഇവന്മാർക്കെതിരെ ഒരു ഒരു അഞ്ചാറ് മാസം മുമ്പ്.
എനിക്ക്
അത് അവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയമല്ല.
അതെ അതെ
സംഭവിച്ച കാര്യം ഞാൻ വ്യക്തമായിട്ട് മലയാളി മലയാള ഭാഷ ആയതുകൊണ്ട് മലയാളികൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്, കേരളത്തിലുള്ള ഭൂരിപക്ഷത്തിനും കേൾക്കാൻ വേണമെങ്കിൽ, സായിപ്പിന്റെ അടുത്ത തലമുറ ഇത് കെട്ടു പോയിരിക്കുന്നു.
ഉം. പറയൂ. ടച്ച് വിട്ടു പോയിരിക്കുന്നു. പിന്നെ ഓ
ടച്ചല്ല, ടച്ച് എന്നൊന്നും പറഞ്ഞാ പോരാ. ഏ, ഈ അധപതിച്ച് അന്യ ഇനി ഇപ്പീ വരുന്ന നിങ്ങ നീ ഇപ്പൊ നേരത്തെ ഇവന് വോട്ട് ചെയ്യുന്ന ന്യൂ ജനറേഷൻ എന്ന് പറയില്ലേ, അവനടുത്ത തലമുറയില്ല.
ന്യൂ ജൻ ന്യൂ ജനറേഷൻ. ഇല്ല ഇല്ല ഇല്ല.
അവൻ തീരുമാനിച്ചത് ഇനി കുഞ്ഞുങ്ങളെ ഉണ്ടാക്കില്ല, ആണും ആണായിട്ട് കല്യാണം കഴിക്കാം, പെണ്ണും പെണ്ണായിട്ട് കല്യാണം കഴിക്കാം, അതിന് അതിനിടയിൽ കിടന്നുള്ള കളികളൊക്കെ ഒരു അഞ്ച് പത്ത് വിഭാഗം ഉണ്ടാക്കാം.
അതെ അതെ അതെ.
അപ്പൊ അവന് അടുത്ത തലമുറയെ കുറിച്ച് ചിന്തിക്കാനില്ല. ഇനി എന്താണെന്നുള്ളതിനെ കുറിച്ച് അവന് അവന് വേണ്ടത് ഇരുന്ന് കരയാനായിട്ടുള്ളൊരു സ്ഥലമാണ്.
My God Palestinians, my God എന്ന് കരയാനായിട്ട് അതിന് കു- തീയിട്ട് കൊടുക്കാനാണ് ഈ പറഞ്ഞ സൊഹ്റാം എന്നിട്ട് ഈ മ- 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 മമത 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 ഈ മന്ദാനിയുടെ പരിപാടി എന്ന് പറഞ്ഞാല് ഇവിടെ ഇരുന്ന് കരയണ ഒരു സായിപ്പിന്റെ ലക്ഷ്യബോധം നല- നഷ്ടപ്പെട്ട തലമുറ.
വളരെ മംദാനി മംദാനി മംദ മംദാനി മംദ അതെ.
അത് മലയാളി ശരിക്കും കേൾക്കണം. ലക്ഷ്യബോധം നഷ്ടപ്പെട്ട തലമുറയ്ക്ക് പറ്റിയ, സായിപ്പിന് പറ്റിയ പറ്റാണ് ഇന്ന് ലണ്ടനിലായാലും ന്യൂയോർക്കിലായാലും നിങ്ങൾ കാണുന്നത്. അതായത് ഈ തലമുറേനെ വ്യക്തമായിട്ട് മലയാളിക്ക് അത് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവും, അടുത്ത ഒരു ജനറേഷൻ കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
ഷോ
കാരണം നമ്മളുടെ കേരളത്തിൽ ഇതുപോലെ പൂവർ പലസ്റ്റീനിയൻസ് എവിടെ ഈ താഴെ വീടിന്റെ താഴെ കുഴി കുത്തിയിട്ട് ടണലുണ്ടാക്കി തീവ്രവാദം ചെയ്യണ ഹമാസിനെയാണ് പറയണേ പൂവർ പലസ്റ്റീനിയൻസ്.
ഓ ഇത് അല്ല, നമ്മുടെ ചാനൽ വർഗീയത പറയില്ല കേട്ടോ.
വർഗീയതല്ലേ ഇത്?
അല്ല അല്ല, അത് അല്ല പറഞ്ഞതല്ല.
എവിടെ വർഗീയത പറഞ്ഞ ഞാൻ? അപ്പൊ അപ്പോ ഏ, അവിടെയാണ് ഈ ഗ്യാപ്പിലാണ്, ഈ പവർ വാക്യൂമിലാണ് ഈ മമദാനി ആയാലും സാദിഖാനായാലും അടിച്ചു കയറുന്നത്.
അടിച്ചു വരാ.
ഇനി വേറെ ഇറ്റാലിയനാണ് ആൻഡ്രൂ കോമോ. ആൻഡ്രൂ കോമോന്റെ അനിയൻ ക്രിസ് കോമോ ഇവിടുത്തെ സി എൻ എൻ ഇതാണ്. അവന്മാര് ഡെമോക്രാറ്റിക് പാർട്ടിയിലാണ്, ഇവന്റെ പാർട്ടിയിലാണ് മംദാനിയുടെ കയ്യിന്ന് പോവാന്ന് പറഞ്ഞാല്.
കഴിഞ്ഞു കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. ഡെമോക്രാറ്റ് പാർട്ടി ഇവിടുത്തെ നാട്ടിലെ കോൺഗ്രസ്സുകാരെ പോലെയായി അല്ലേ? സത്യമല്ലേ? കോൺഗ്രസ് പാർട്ടി ആ ഒരു സെയിം ലെവലിലേക്ക് അധംപതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
കോ- കോൺഗ്രസ് അല്ല, ഇടതുപക്ഷം.
കാരണം
അവര് ഇടതുപക്ഷമാണ്.
അല്ല, കോൺഗ്രസ് പാർട്ടി പോലെ ന്യൂനപക്ഷം.
കോൺഗ്രസ് ആ- ആ- ബ- ബ- ഹിജടകളല്ല ഒന്നും.
ആ ഓക്കെ. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്ന വെച്ചാൽ എന്താ പറയുന്ന, വെറും സോഷ്യൽ മീഡിയ പ്രൊമോഷനും പിന്നെ എന്താ പറയുക മധുരമായി സംസാരിക്കുന്ന വാക്കുകൾ കൊണ്ട് ഒരു യുവാവ്
കരഞ്ഞാ മതി, ഇതൊന്നല്ല കരഞ്ഞ. കാരണം അമേരിക്കൻസ് ഇമോഷണലാണ്. ഒരു ജാപ്പനീസ് മൂവിയിൽ പറയുന്നത് അമേരിക്കൻസ് വാണ്ട്സ് ഇമോഷൻ.
ഇമോഷണൽ അതെ
കരഞ്ഞാ മതി. കരഞ്ഞ് രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായ പിള്ളേർ അവിടെയാണ് ടാർഗറ്റ്.
ടാർഗറ്റ്. അപ്പൊ ഇവരൊന്നും മനസ്സിലാക്കാത്ത സംഭവമുണ്ട്.
അത് കേരളത്തില് അല്ല, നമ്മൾ കേരളത്തോടെ സംസാരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
മലയാളി ഹിന്ദു എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞു നടക്കണ കുറച്ച് കുതിരകൾ ഇത് മനസ്സിലാക്കിയാ നല്ലതാ.
ആ ഒരു കാര്യം വ്യക്തമാക്കി പറയണം, ഈ ലണ്ടനിലേക്ക് അധികം ദൂരമില്ല എന്ന് ന്യൂയോർക്കുകാർ മനസ്സിലാക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് ഇവർ ലണ്ടനിൽ പോയിട്ടില്ല?
അല്ല, ആ, അതെ അതെ, ആ, ആ, ഇതാണ്.
അല്ല അല്ലേ പറഞ്ഞു.
ബ- ബ- അപ്പൊ നമ്മൾ പറയാൻ ഈ മമദാനിയൊക്കെ ഇത് ഒരു ഒരു ആ, ഇതിന്റെ ഭാഗാണ്. അതായത്
മംദാനിയുടെ യഥാർത്ഥ ലക്ഷ്യം ജനരക്ഷ ജനനന്മയാണെങ്കിൽ നമ്മൾ അംഗീകരിക്കും.
ഉം,
പക്ഷെ അവന്റെ ഉള്ളില് എന്താ പറയുക, എനിക്ക് തോന്നുന്നില്ല അവന് ജനലക്ഷ്യമാണ്.
വ-
അവന് വെറും മധുരമായി സംസാരിച്ചുകൊണ്ട് ഈ പറയുന്ന മധുരമായ നല്ലൊരു സിറ്റീനെ അല്ലേ സാഹിബിനെ പറ്റിക്കൽ മാത്രമാണെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്ക് തോന്നുന്നു.
സായിപ്പിനെ പറ്റിച്ചു. ഉം, അതെ, ഏഹ് വ്യക്തമായിട്ടും തീ- തീർച്ചയായിട്ടും അത് തന്നെയാണ്.
ശങ്കര സാറിനെ ഇപ്പം ലാസ്റ്റ് ഡയലോഗ് അല്ലേ,
ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഉള്ള അതേ രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗം യുവാക്കളെ വഴി.
യുവാക്കളെ വഴിതെറ്റിക്കുക അല്ലേ, അതായത് ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സിലുള്ള യുവതിയ.
നിങ്ങൾ നിങ്ങൾ അമേരിക്കയിലും യൂറോപ്പിലും പച്ചകുത്തിക്കോ തുളച്ചോ, ഇതിക്കോടെയും തുളച്ചോ, ഇവിടെയും തുളച്ചോ, അവിടെ ഇവിടെയൊക്കെ തുളച്ചോ, പക്ഷെ ഇത് ഇത് പാടില്ല.
അതെ അതെ. പക്ഷെ ഇവര് ഇവന് അവിടെ പോയിന്ന് പറഞ്ഞു.
പലസ്തീൻ എന്ന് കേട്ടാ കരയണം, പലസ്തീൻ എന്ന് കേട്ടാ ഇരുന്ന് കരയണം.
ആ ഇവ ഇവനെ ആ അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
<laughs>